നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടിയുടെ കേസിന് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. കേസിന് പിന്നാലെ പലരും ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും രംഗത്തെത്തിയിരുന്നു. അതിലൊരാളാണ് santhivila dinesh. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി തന്നെ പറയുന്നത് അടുത്തിടെ റിപ്പോർട്ടർ ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ജനം കണ്ടിരുന്നു. എന്നാൽ ഇത് പ്രതിയും ചാനലുകാരും ചേർന്ന് സൃഷ്ടിച്ച ഒരു നാടകമാണെന്നാണ് സംവിധായകനും dileep അനുകൂലിയുമായ santhivila dinesh നിരന്തരം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ടി വിയിലെ അരുൺകുമാർ, റോഷിപാൽ എന്നിവരുടേതിനൊപ്പം പൾസർ സുനിയുടെ ഒരു മാസത്തെ ഫോൺ കോൾ റെക്കോർഡുകളും പരിശോധിച്ചാൽ ഈ കച്ചവടം പൂട്ടും. പക്ഷേ മൂവരും വേറെ വേറെ സിമ്മുകളിൽ നിന്ന് സംസാരിച്ചാവും കഥയും തിരക്കഥയും ഉണ്ടാക്കിയതെന്ന് ഉറപ്പാണ്. അല്ലാതെ അവരെ ഒറിജിനൽ ഫോണിൽ നിന്നൊന്നും ഒരിക്കലും സംസാരിക്കില്ല. എന്നാലും നൂറ് ശതമാനം വേണ്ട, അൻപത് ശതമാനം സത്യസന്ധനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഈ അവിഹിത കച്ചവടം പൂട്ടാനാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നടി ആക്രമിക്കപ്പെട്ടതിന്റെ പുസ്തകം എഴുതാൻ പോകുകയാണത്രേ ഈ റിപ്പോർട്ടർ. സദ്ഗുണസമ്പന്നനായ ഉത്തമ പുരുഷൻ പൾസർ മഹാത്മാവിനെ പറ്റിയാണോ റോഷിപാൽ എഴുതാൻ പോകുന്ന പുസ്തകം? നടി അനുഭവിച്ച വേദനയുടെ കണ്ണീരിൽ കുതിർന്ന പുസ്ത കഥയാണോ പുസ്തകം? അല്ലെങ്കിൽ നടി ആക്രമണ കേസിലെ ഏഴ് പ്രതികളെ പൂട്ടിയ ശേഷം ജയിലിൽ നിന്ന് മൊബൈൽ ഫോണിൽ ദിലീപിനെ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ നാദിർഷയെ വിളിച്ച് ഒന്നര കോടി തന്നില്ലെങ്കിൽ രണ്ട് കോടി തരാൻ വേറെ ആളുണ്ടെന്ന് ഭീഷണിപ്പെടുത്തിയ ക്രൈം ത്രില്ലറാണോ റോഷിപാൽ എഴുതുന്ന പുസ്തകമെന്നും അദ്ദേഹം ചോദിക്കുന്നു. ജയിലിൽ കിടക്കുന്ന പ്രതി എന്നെ കാശ് ചോദിച്ച് ഭീഷണിപ്പെടുത്തുമെന്ന് സംസ്ഥാന ഡി ജി പിക്ക് ഫോണിൽ വന്ന വോയിസ് അടക്കം പരാതി കൊടുത്തപ്പോൾ ചില സംശയങ്ങൾ തീർക്കാനെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി ശേഷം ജയിലിലിട്ട കോമഡിയാണോ ഈ റോഷിപാൽ എഴുതാൻ പോകുന്ന പുസ്തകം? ശമ്പളം കിട്ടാത്തതിനാൽ ജോലിക്കാർ ഇട്ടെറിഞ്ഞു പോയ കാരണം ചാനൽ പൂട്ടാറായപ്പോൾ വർഷങ്ങളോളം ഹാർമോണിയപ്പെട്ടിയും കോട്ടുമൊക്കെയായി നികേഷ് മുതലാളി ഉണ്ടയില്ല വെടിവെച്ച് ചാനലിലെ ജീവൻ നിലനിർത്തിയ കഥയാണോ ഇനി റോഷിപാൽ എഴുതാൻ പോകുന്ന പുസ്തകം? ഈ പറഞ്ഞ കഥകളിലൊന്നും പൾസറിന്റെ വിശദീകരണം ആവശ്യമില്ലല്ലോ റോഷിപാലെ. എന്നെ തട്ടുമെന്ന് dileep കോടതിയിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് ജഡ്ജിക്ക് പരാതി കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പരാതിയും ഒരു പുസ്തകമാക്കാം. എന്നാൽ പിന്നീടാണ് അറിയുന്നത് പരാതിയിൽ പറയുന്ന ദിവസം കാക്കിയിട്ട ഏമാനും ദിലീപും ആ ദിവസം കോടതിയിൽ വന്നിട്ടില്ലെന്ന്. അതും വേണമെങ്കിൽ ഒരു കോമഡി പുസ്തകമാക്കാവുന്ന സബ്ജക്റ്റാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് കോടതിയിൽ കള്ളം എഴുതി കൊടുക്കുന്നത്. പറഞ്ഞുറപ്പിച്ച ഒന്നര കോടിയിൽ എഴുപത് ലക്ഷം പൾസറിന് കിട്ടിക്കഴിഞ്ഞു എന്നാണ് റിട്ടയർഡ് എസ് പി പറയുന്നത്. ബാക്കി എൺപത് ലക്ഷം കിട്ടാനുണ്ടെന്നാണ്. ട്രയൽ കോടതിയിൽ പറയാത്ത കാര്യങ്ങളാണ് ചാനൽ കോടതിയിൽ ഇപ്പോൾ പൾസർ പറഞ്ഞിരിക്കുന്നത്. എത്ര രൂപ വാങ്ങിയെന്ന സംശയം ചോദിക്കാൻ ആവുമോ റോഷിപാൽ പോയത് എന്നാണ് എനിക്ക് സംശയം. പതിനായിരം രൂപ പത്ത് വർഷം മുമ്പ് ഒന്നര കോടിക്ക് കൊട്ടേഷൻ അഡ്വാൻസ് വാങ്ങി എന്നാണ് പൾസർ പോലും കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പറയുന്നു എഴുപത് ലക്ഷം രൂപ ഞാൻ കൈപ്പറ്റിയെന്ന്. ഇവൻ ഈ പതിനായിരം വാങ്ങിയത് രണ്ട് വർഷം മുമ്പാണ്. ഇപ്പോൾ പറയുന്നു എഴുപത് ലക്ഷം തന്നുവെന്ന്. ആര്, എവിടെ വെച്ച്, എങ്ങനെ വാങ്ങി എന്നൊന്നും ചോദ്യവും പറച്ചിലില്ല. തന്റെ കുടുംബജീവിതം തകർത്തതിന് dileep കൊട്ടേഷൻ കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഈ സംഭവം നടക്കുന്നതിനും രണ്ട് വർഷം മുൻപാണ് dileep പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തതെന്ന് കേസിന്റെ ആരംഭത്തിൽ തന്നെ പൾസർ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ മഞ്ജു വാര്യരാണ് ദിലീപിന്റെ ഭാര്യ. അപ്പോൾ കുടുംബം എപ്പോഴാണ് തകർന്നത്? ഈ കുടുംബം തകർന്നതിന്റെ പ്രതികാരം തീർത്തുവെന്നാണല്ലോ പറയുന്നത്. പക്ഷേ ആ സമയത്ത് മഞ്ജു വാര്യർ ദിലീപിന്റെ ഭാര്യയാണെന്നും santhivila dinesh കൂട്ടിച്ചേർക്കുന്നു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയും നടനുമായ ദിലീപിന് കനത്ത തിരിച്ചടിയായേക്കാവുന്ന വെളിപ്പെടുത്തലാണ് പൾസർ സുനി പറഞ്ഞത്. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയത്. ഒരു ടി വി ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സുനിയുടെ ഈ വെളിപ്പെടുത്തലുണ്ടായത്. ഒളിക്യാമറ ഓപ്പറേഷനാണെന്നാണ് ചാനൽ വ്യക്തമാക്കിയത്. എന്നാൽ ഈ വാദം പൂർണ്ണമായും സംവിധായകൻ santhivila dinesh അന്നേ തള്ളിയിരുന്നു. കൃത്യമായ സ്ക്രിപ്റ്റാണ് ഈ വിവാദ വീഡിയോയ്ക്ക് പിന്നാലെയെന്നും ഒളിക്യാമറയാണോ അല്ലയോ എന്നതെല്ലാം ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നും santhivila പറഞ്ഞിരുന്നു. ആക്രമിക്കപ്പെട്ട പെൺകുട്ടിക്ക് പൾസർ സുനിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ചാന്തുപൊട്ട് എന്ന ചിത്രത്തിൽ ഗോവയിലെ സെറ്റിലൊക്കെ അവനെ കണ്ടിട്ടുണ്ട്. ജിമ്മിലൊക്കെ ഇവരെ കൊണ്ടുപോയത് അവനാണ്. ഇതൊക്കെ കൊണ്ട് അവൻ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആ കുട്ടി കരുതി കാണില്ല. എന്നെ ഉപദ്രവിക്കരുത്, നീ പറയുന്ന പൈസ ഞാൻ തരാമെന്ന് അവർ പറഞ്ഞതായി പൾസർ സുനി പറഞ്ഞല്ലോ. പിടി വീഴും എന്നായപ്പോൾ ഒന്നാമത്തെ സ്ക്രിപ്റ്റായി. അവൻ അകത്താകുമെന്ന് ഉറപ്പായപ്പോൾ സിനിമയ്ക്ക് അകത്തു നിന്നുള്ള ദിലീപിന്റെ ശത്രുക്കൾ ആരാണോ അവർ ഇടപെട്ടു. എന്തായാലും അവർ തമ്മിൽ ഉടക്കാണ്. അതുകൊണ്ട് ദിലീപിന്റെ പേര് പറ, നിനക്ക് രണ്ട് കോടി ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു കാണും. ഇതാണ് കേസിലെ രണ്ടാമത്തെ സ്ക്രിപ്റ്റ്. അതുകൊണ്ട് തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസ് തെളിയിക്കണമെങ്കിൽ സി ബി ഐ പോലുള്ള സ്വതന്ത്ര ഏജൻസികൾ വരണം. അല്ലാതെ കേരളത്തിലെ പോലീസ് അന്വേഷിച്ചാൽ പക്ഷപാതപരമായും രാഷ്ട്രീയപരമായും ഒക്കെ കേസിനെ സമീപിക്കുകയുള്ളൂ. കേസിൽ ഭയങ്കര പ്രഷർ ഉണ്ടാകും. കേരളത്തിൽ പിണറായി സർക്കാർ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ സിനിമാ മേഖലയിൽ നിന്നും എത്തിയ രണ്ട് പേരിൽ ഒരാൾ ദിലീപായിരുന്നു. അവന് അതിന് കിട്ടിയ ഫലം നോക്കൂ. അവനെ പിടിച്ച് അകത്തിട്ടു. എന്നിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് സിനിമാ നടനെ പിടിച്ച് അകത്തിടാനുള്ള ധൈര്യവും എനിക്കുണ്ടായെന്ന്. ഒരു മാസം മുൻപ് അങ്ങേര് പറഞ്ഞത് ഏഴ് പേരുണ്ട്, ഏഴിനെയും പിടിച്ച് അകത്തിട്ടു എന്നാണ്. അതുകൊണ്ട് ഈ കേസ് സ്വതന്ത്ര ഏജൻസി തന്നെ അന്വേഷിക്കുന്നതാണ് നല്ലത്. ഇതുപോലൊരു കേസ് ഇനി കേരളത്തിൽ ഉണ്ടാകരുത്. ആർക്കായാലും ഈ അനുഭവം ഉണ്ടാവരുത്. അതിനാൽ ഇതിന്റെ നെല്ലും പതിരും വേർതിരിച്ച് യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടെത്തണം. നിരപരാധിത്വം തെളിയണം. അതിന് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും പോകണം. സുപ്രീം കോടതിയിൽ പോകാനൊന്നും ദിലീപിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമല്ല എന്നും santhivila dinesh പറഞ്ഞു. ഏത് കുഞ്ഞിനാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ പ്രേക്ഷകരെ പറ്റിക്കുകയാണെന്ന് അറിയാൻ പാടില്ലാത്തതെന്ന് santhivila dinesh നേരത്തെ പ്രതികരിച്ചിരുന്നു. കോടതിയിൽ കീഴടങ്ങാൻ വരുന്ന സമയത്ത് ഹൈക്കോടതിയുടെ എതിർവശത്തുള്ള ഒരു കെട്ടിടത്തിലേക്ക് മതിൽ ചാടി കടന്നുകൊണ്ട് പൾസർ സുനി പോകുകയും അവിടെ എന്തോ പൊതി ഒളിപ്പിച്ചെന്നുമൊക്കെ അന്ന് വലിയ വാർത്തയായിരുന്നു. ഇന്ന് വരെ ഈ കേസ് അന്വേഷിച്ച സിംഹങ്ങളാരും അതുവഴി പോയി എന്താണ് അവിടെ ഒളിപ്പിച്ചതെന്ന് അന്വേഷിച്ചിട്ടില്ല. മാലിന്യം ഒഴുകുന്ന ഒരു തോട് കാണിച്ചു കൊടുത്തിട്ട് ഇവിടെയാണ് ഫോണും സിമ്മും എറിഞ്ഞതെന്ന് പറഞ്ഞതോടെ നാറുന്ന ആ വെള്ളത്തിൽ ഇറങ്ങി പോലീസുകാർ തപ്പിയെങ്കിലും ഒന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് പറയുന്നത് ഗോശ്രീ പാലത്തിൽ നിന്നാണ് താഴേക്ക് എറിയുന്നതെന്ന്. ആട് കിടന്നിടത്ത് പുട പോലും ഇല്ലെന്ന് പറയുന്നത് പോലെയായിരുന്നു സത്യം. എന്നിട്ടാണ് ഇപ്പോൾ വന്ന് ഒറിജിനൽ ഫോണും ഒറിജിനൽ സിമ്മും ഞാൻ സേഫായി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തിയിട്ടും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരും പൾസർ സുനിയെ വിളിച്ചു വരുത്തിയിട്ടില്ല. ആരും വരുത്തില്ല. കാരണം പൾസർ സുനിയിൽ അല്ലല്ലോ അവരുടെ ഗെയിം. ഞങ്ങൾക്ക് ഏത് വിധേനയും ദിലീപിനെ ചാക്കിലാക്കണം എന്നതാണ് ചിന്ത. അല്ലെങ്കിൽ ഒറിജിനൽ ഫോൺ ലഭിക്കാനുള്ള ശ്രമം നടത്തില്ലേ? അവർ അതിനൊന്നും പോകില്ല. dileep എങ്ങനെയെങ്കിലും ഇതോടെ തീരണമെന്ന് മാത്രമേ അവർക്കുള്ളൂവെന്നും santhivila dinesh പറയുന്നു. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ചിലർ ഇതിന്റെ താഴെ വന്ന് dileep വീണ്ടും പൈസ അയച്ചു തന്നു കാണും, dileep പുതിയ സിനിമയ്ക്ക് ഡേറ്റ് തന്നു കാണും, അദ്ദേഹവുമായുള്ള പ്രശ്നങ്ങൾ തീർന്നു കാണും എന്നൊക്കെ എഴുതും. എനിക്ക് പുല്ലേ മാത്രം. ആരോടും ഇങ്ങനെയൊന്നും കാണിക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ശരിയായ രീതിയിൽ അന്വേഷിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് dileep പറയുന്നത് സി ബി ഐ വരണമെന്ന്. സി ബി ഐ അന്വേഷിച്ചാൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർ മുതലുള്ള ഒരുപാട് ആളുകളുടെ ആഫീസ് പൂട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് അദ്ദേഹം പറയുന്നതെന്നും santhivila dinesh കൂട്ടിച്ചേർക്കുന്നു. മഞ്ജുവോ ശ്രീകുമാർ മേനോനോ ഇതിന് പിന്നിലില്ലെന്ന് പൾസർ സുനി പറയുന്നു. മഞ്ജുവിനെ കണ്ടാലറിയാം ശ്രീകുമാർ മേനോനുമായി ബന്ധമില്ലെന്നും സുനി പറയുന്നു.
മഞ്ജുവിന് ഇതിൽ റോളുണ്ടോ എന്നുള്ള റിപ്പോർട്ടറുടെ ചോദ്യത്തിന് പൾസർ സുനി നൽകുന്ന മറുപടി ഇങ്ങനെയായിരുന്നു. മഞ്ജുവിന് ഇതിനകത്ത് എങ്ങനെ റോൾ വരാനാണ്? ആ പാവത്തിനെ പിടിച്ച് വലിച്ചിട്ടതല്ലേ? ഇവർക്ക് എതിരെയുള്ളവരെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നതാണ്. മഞ്ജുവിന് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ അയാളെ കുടുക്കിയതാണ് എന്ന് പറയുക. അങ്ങനെയുള്ള രീതിയിൽ വലിച്ചിട്ടതാണ്. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് മദ്യജീവിത മഞ്ജു വാര്യരെ അറിയിച്ചെന്നും ഇത് വിവാഹമോചനത്തിലേക്ക് നയിച്ചുവെന്നും ഇതിലുള്ള പ്രതികാരമായാണ് കൊട്ടേഷൻ നൽകിയതെന്നുമാണ് കേസിൽ പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.